ചിക്കു കളറില് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷനിൽ വീതി കൂടിയ ബോർഡറോട് കൂടി വന്നിരിക്കുന്ന നമ്മുടെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സെമി സിൽക്ക് സാരീസ് ആണ് Latha Textiles ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അതും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേഞ്ചിലാണ് ഈ ഒരു അടിപൊളി സാരി കൊണ്ടുവന്നിരിക്കുന്നത്. ചിക്കു കളറിലാണ് നമുക്ക് ബോഡി പാർട്ട് വന്നിരിക്കുന്നത്. ബോഡി പാർട്ടിൽ ഇത് കണ്ടോ, നല്ല ഗോൾഡൻ ലൈൻസ് ആണ് വന്നിരിക്കുന്നത്. ഒരു ആന്റി ഗോൾഡൻ ലൈൻസ് അതിങ്ങനെ അടുപ്പിച്ച് കൊടുത്തിരിക്കുകയാണ്. നല്ല റോയൽ ലുക്ക് തോന്നുന്ന ഒരു സാരി, ഒരു ക്ലാസിക് സാരി എന്ന് പറയാം. അതുപോലെ തന്നെ അതിന്റെ ബോർഡർ വന്നിരിക്കുന്നത് താഴത്തെ ബോർഡർ നമുക്ക് കുറച്ച് വീതി കൂടിയായിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ ബോർഡർ വന്നിരിക്കുന്ന ഒരു ബ്ലാക്കും റെഡും കോമ്പിനേഷനിലാണ്. ബ്ലാക്ക് കളറിൽ നമുക്ക് ഒരു ആന്റി ഗോൾഡൻ വീവിങ് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വീവിങ് നമുക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതേ മുകളിൽ വന്നിരിക്കുന്നത് റെഡും ഒരു ടീൽ ബ്ലൂ ഷെയ്ഡിലുള്ള ഒരു ആ കളർ കോമ്പിനേഷൻ വന്നിരിക്കുന്ന ഒരു പ്രിന്റ് ആണ് നമുക്ക് അതിന് മുകളിലത്തെ ബോർഡറിൽ വന്നിരിക്കുന്നത്. ഇത് മുകളിലത്തെ ബോർഡർ ആണ്. അതിൽ നമുക്ക് ആ ബ്ലാക്ക് കളർ കുറച്ച് കുറഞ്ഞാണ് വന്നിരിക്കുന്നത്. അതായത് താഴത്തെ ബോർഡറിനേക്കാളും കുറച്ചും കൂടി വീതി കുറഞ്ഞായിരിക്കും നമുക്ക് മുകളിലത്തെ ബോർഡർ വന്നിരിക്കുന്നത്. ഇതാണ് താഴത്തെ പ്ലീറ്റിൽ നിന്ന് വന്നിരിക്കുന്ന വ്യൂ. ഇത് കണ്ടോ, വീതി കൂടിയ ബോർഡറും ആ വീവിങ്ങും ഈ ചിക്കു ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു ലൈൻസ് ഒക്കെ വന്നിട്ട് നല്ല കിടിലൻ സാരിയാണ്. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന, എന്നാൽ ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരി. ഇതാണ് മുന്താണി വന്നിരിക്കുന്നത്. മുന്താണിയിൽ നമുക്ക് ഈ ഒരു red and teal blue colour combination വന്നിരിക്കുന്ന പ്രിന്റ് ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതാട്ടോ ബ്ലൗസ് പീസ് വരുന്നത്. ബ്ലൗസ് പീസും ഒരു വെറൈറ്റി ഡിസൈൻ ആണ്. ബ്ലാക്കിൽ നമുക്ക് ടീൽ ബ്ലൂ പ്രിന്റ്, അതുപോലെ തന്നെ ഇതുണ്ട് ആ ഒരു ഗോൾഡൻ വീവിങ്ങും ലൈൻസും വന്നിട്ടുണ്ട് നമുക്ക് ബ്ലൗസ് പീസിൽ. അതുപോലെ ആന്റി ഗോൾഡൻ വീവിങ്ങോട് കൂടിയ ബോർഡർ നമുക്ക് മുകളിലും താഴെയും വന്നിട്ടുണ്ട്. താഴത്തെ ബോർഡർ കുറച്ച് വീതി കൂടിയാണ് വന്നിരിക്കുന്നത്. ഒരു കിടിലൻ സാരിയാണ്. നല്ല നമുക്കൊരു അടിപൊളിയായിട്ടുള്ള ഒരു സാരി, ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രീമിയം ലുക്ക് തോന്നുന്ന ഒരു സാരിയാണ്. പക്ഷെ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവന്നിരിക്കുന്നത്. സാരിയുടെ പ്രൈസ് വരുന്നത് 749 ആണ്. നല്ലപോലെ ഒതുങ്ങിക്കിടക്കുന്ന നമുക്ക് ഈസി ആയിട്ട് ഡ്രൈപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ്. റെഡി ടു ഡിസ്പാച്ച് ആണ്. Free Shipping ആണ്. സാരി ഓർഡർ ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന WhatsApp നമ്പറിൽ Contact ചെയ്യുക.